ഉസ്താദെ, എനിക്ക് 25 വർഷത്തെ നിസ്കാരം ഖളാ ഉണ്ട്, ഞാനിതെങ്ങനെ ഖളാ വീട്ടും? ഉസ്താദെ, എനിക്ക് 10 വർഷത്തെ നിസ്കാരം ഖളാ ഉണ്ട്, ഞാൻ എങ്ങനെ ഖളാ വീട്ടും? ഏത് നിസ്കാരമാണെന്നറിയില്ല, അതിൽ ചില നിസ്കാരങ്ങൾ ഞാൻ നിസ്കരിച്ചിട്ടുണ്ട്, പല വഖത്തുകളും എനിക്ക് ഓർമ്മയില്ല, ഞാൻ എങ്ങനെയാണിത് ഖളാ വീട്ടുക എന്ന് പല ആളുകളും ചോദിക്കാറുണ്ട്. അവർക്കുള്ള മറുപടി ഇതാ കേട്ടോളി. ഫർള് നിസ്കാരം ഖളാ ഉള്ളവർ സുന്നത്ത് നിസ്കരിക്കാൻ പാടില്ല എന്ന ഈ ഒരു വാചകം ശരിയാണോ ഉസ്താദെ എന്നൊരു സഹോദരി ചോദിച്ചിരുന്നു. ഞങ്ങൾ സ്ഥിരമായി തഹജ്ജുദ് നിസ്കരിക്കാറുണ്ട്, വിത്ർ നിസ്കരിക്കാറുണ്ട്, ദുഹാ നിസ്കരിക്കാറുണ്ട്, അവ്വാബി നിസ്കരിക്കാറുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ഒരുപാട് ഖളാ ആയി പോയിട്ടുണ്ട് ഫർള് നിസ്കാരം. എങ്കിൽ ഞങ്ങൾക്ക് ഈ സുന്നത്തായ നിസ്കാരങ്ങൾ നിസ്കരിക്കാൻ പാടില്ലേ? എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ? സത്യാവസ്ഥ എന്തെന്ന് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്, കേട്ടു നോക്കുക. ഒരുപാട് ഫർള് നിസ്കാരങ്ങൾ ഖളാ ഉണ്ട്. ഈ ഫർള് നിസ്കാരങ്ങൾ ഖളാ വീട്ടുമ്പോൾ ഉസ്താദെ, ആ ഏത് നിസ്കാരമാണെന്ന് നിജപ്പെടുത്തേണ്ട ആവശ്യമുണ്ടോ? ഉദാഹരണം പറഞ്ഞാൽ 2018 നവംബർ മാസം 14-ാം തീയതിയിലെ ളുഹുർ നിസ്കാരം ഖളാ ആയി അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്നാണോ ഖളാ ആയി പോയ നിസ്കാരം ഖളാ വീട്ടുമ്പോൾ നിയ്യത്ത് വെക്കേണ്ടത്? ഒരു സഹോദരി ചോദിച്ചതാണ്. എന്താണതിൻ്റെ ഉത്തരം? ഒരു മനുഷ്യൻ നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ അവൻ്റെ ചുറ്റിനും ഷെയ്ത്വാൻ ഇങ്ങനെ വട്ടം കറങ്ങുമെന്നാണ്. എന്നിട്ട് 7 തരത്തിലെ വസുവാസുകൾ, ഷർറുകൾ അവന് ഇട്ടുകൊടുക്കും. ഏതാണ് ആ ഷെയ്ത്താൻ ഇട്ടുകൊടുക്കുന്ന 7 വസുവാസുകൾ? ഈ വസുവാസുകൾ മാറാനുള്ള 2 പ്രധാനപ്പെട്ട മരുന്നുകൾ കൂടി നമുക്ക് ഈ വീഡിയോയിൽ കേൾക്കാം. അവസാനം വരെ കാണണേ, മറ്റുള്ളവർക്ക് കൂടി എത്തിച്ചു കൊടുക്കണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹിൽ ലദീന ഇസ്തഫാ അമ്മാ ബഅദ്. സ്നേഹ ബഹുമാന ആദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, സഹോദരന്മാരെ, സഹോദരിമാരെ, അൽഹംദുലില്ലാ, ഒരുപാട് പേർക്കുള്ള സംശയത്തിൻ്റെ ഒരു നിവാരണമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഫർള് നിസ്കാരം ഖളാ ഉള്ളവർ എങ്ങനെയാണ് ഖളാ വീട്ടേണ്ടത്? ഫർള് നിസ്കാരം ഖളാ ഉള്ളവർക്ക് സുന്നത്ത് നിസ്കാരം പറ്റുമോ? തുടങ്ങിയ ചില അതിപ്രസക്തമായ സംശയങ്ങൾ ഇൻഷാ അള്ളാഹ് അതിലേക്ക് നമ്മൾ കടന്നു വരികയാണ്. ആദ്യമായി പറയട്ടെ, നിസ്കാരം അത് നിർബന്ധമാണ്. മുഅ്മിനിൻ്റെയും കാഫിറിൻ്റെയും ഇടയിലുള്ള ഒരു വ്യത്യാസം എന്നത് വിശുദ്ധമായ ഇസ്ലാം പറയുന്നത് നിസ്കാരമാണ്. നിസ്കാരത്തെ പറ്റിയാണ് ആദ്യമായി ആഖിറത്തിൽ ചോദ്യം ചെയ്യപ്പെടുക എന്നാണ്. ഖബറിലും ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു അതിപ്രധാനമായ മേഖലയാണ് നിസ്കാരം. നിസ്കാരമില്ലാത്തവൻ്റെ ജീവിതത്തിൽ അള്ളാഹു ഒരു ഖൈറും കൊടുക്കില്ല. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിസ്കാരവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഹദീസുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഇനി പല ആളുകൾക്കുമുള്ള ഒരു സംശയമാണ്, പ്രത്യേകിച്ച് ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്. അതായത് ചില സഹോദരന്മാരൊക്കെ പറയാറുണ്ട്, പ്രത്യേകിച്ച് ചില ചെറുപ്പക്കാരൊക്കെ, ഉസ്താദെ, ഞങ്ങൾ ഞങ്ങളുടെ നല്ല പ്രായത്തിൽ, ഞങ്ങളുടെ പ്രായപൂർത്തിയായി കഴിഞ്ഞ് ഞങ്ങളുടെ കോളേജിൽ പഠിക്കുന്ന ആ യുവത്വ കാലഘട്ടത്തിൽ ഞങ്ങൾ ഒരു നിസ്കാരവും നിസ്കരിച്ചിട്ടില്ല.
അന്ന് വലിയ ഫാഷനായി, വലിയ അടിച്ചുപൊളിയായി ഞങ്ങൾ ജീവിക്കുകയായിരുന്നു, അല്ലെങ്കിൽ ഞാൻ ജീവിക്കുകയായിരുന്നു. ശേഷം എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞു, കുട്ടികളൊക്കെയായി. പതിയെ യൂട്യൂബൊക്കെ ഞാനൊന്ന് കാണാൻ തുടങ്ങി. ഇസ്ലാമിക് വീഡിയോകളൊക്കെ കാണാൻ തുടങ്ങിയതിന് ശേഷമാണ് നിസ്കാരത്തിൻ്റെ പ്രാധാന്യം എന്താണെന്നും നിസ്കാരം ഖളാ ആക്കിയാൽ എന്തൊക്കെയാണ് ശിക്ഷ എന്നും അതുപോലെ തന്നെ നിസ്കാരം ഖളാ ഉള്ളവർ നിസ്കാരം ഖളാ വീട്ടൽ നിർബന്ധമാണ് എന്നുള്ള ആ ബോധമൊക്കെ ഇപ്പോഴാണ് എനിക്കുണ്ടായത്. എൻ്റെ ജീവിതകാലത്ത് കഴിഞ്ഞുപോയ 10 വർഷം അല്ലെങ്കിൽ 20 വർഷം, 25 വർഷം എൻ്റെ നിസ്കാരമൊക്കെ ഖളാ വീട്ടാൻ എനിക്കുണ്ട് ഉസ്താദെ. ഞാൻ എങ്ങനെയാണ് ഖളാ വീട്ടുക? ആ നിസ്കാരം ഏതൊക്കെയാണെന്ന് എനിക്കറിയില്ല, ഏതൊക്കെയാണ് ഖളാ ആയി പോയതെന്നറിയില്ല, ഏതൊക്കെ ദിവസങ്ങളിൽ നിസ്കാരമാണെന്നറിയില്ല, ഏതൊക്കെ വഖത്തുകളിലെ നിസ്കാരമാണെന്ന് എനിക്കറിയില്ല. എനിക്ക് കഴിഞ്ഞ 25 വർഷത്തെ നിസ്കാരം ഖളാ ഉണ്ടെന്ന് മാത്രമേ എനിക്കറിയാവൂ. ഞാൻ എങ്ങനെയാണ് ഈ നിസ്കാരങ്ങൾ ഖളാ വീട്ടേണ്ടത് എന്ന് ഒരു സഹോദരനെ അല്ലെങ്കിൽ ഒരു ഉമ്മക്ക്, ഒരു സഹോദരിക്ക് ഈ ഒരു സംശയമുണ്ടായാൽ അവർക്കുള്ള മറുപടി മഹാനായ സക്കരിയുൽ അൻസാരി റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവർകൾ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. ഒരാൾക്ക് 25 വർഷത്തിന് ശേഷമാണ് കുറ്റബോധമുണ്ടാകുന്നത്. റബ്ബേ, എൻ്റെ നിസ്കാരം ഒരുപാട് ഖളാ ആയല്ലോ, ഇങ്ങനെ നടന്നാൽ ശരിയാവില്ലല്ലോ, എനിക്ക് മരിക്കേണ്ടവനാണ്, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എനിക്ക് സ്വർഗത്തിൽ പോകണമല്ലോ, സ്വർഗത്തിൽ പോകണമെങ്കിൽ എനിക്ക് ഖളാ ആയി പോയ നിസ്കാരം ഖളാ വീട്ടണമല്ലോ, അപ്പം ഞാൻ എന്ത് ചെയ്യും? ഇവിടെ മഹാനവർകൾ പറയുന്നു, 25 വർഷം. ഒരു ഉദാഹരണം പറഞ്ഞതാണ് 25 വർഷം. ചിലപ്പോൾ അത് 6 വർഷമായിരിക്കാം, 7 വർഷമായിരിക്കാം. അതായത് നമ്മൾ ആ നിസ്കാരമില്ലാത്തൊരു കാലഘട്ടമുണ്ടല്ലോ, അത് ഏതാണെന്ന് നമ്മൾ കണക്ക് കൂട്ടുക. 25 വർഷം ഏകദേശം 125 വഖത്തുകൾ നമുക്ക് ഖളാ ആയിട്ടുണ്ട് എന്ന് വിചാരിക്കുക. അതായത് 125 ദുഹർ നിസ്കാരം, 125 അസ്ർ നമസ്കാരം, 125 മഗ്രിബ് നമസ്കാരം, 125 ഇശാ നിസ്കാരം, 125 സുബഹി നമസ്കാരം. ഇങ്ങനെ നമ്മൾ കണക്ക് കൂട്ടുക. എന്നിട്ട് ഒരു മനുഷ്യനെ പറ്റി പറയുന്നത്, ഫർള് നിസ്കാരം ഖളാ ഉള്ള ഒരു ആൾ, അയാൾ എത്രമാത്രം ശ്രദ്ധിക്കണമെന്നോ ഇവിടെ മഹത്തുക്കൾ പറയുന്നു. അയാളുടെ ജീവിതത്തിലെ നിർബന്ധമായ കാര്യങ്ങൾ ഒഴിച്ച്, അതായത് അയാളുടെ ഭക്ഷണം, അയാളുടെ ഉറക്കം, അയാളുടെ പ്രാഥമികമായ ആവശ്യങ്ങൾ, അതുപോലെ അയാളുടെ ജോലി, ഈ 3-4 കാര്യങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലാ സമയത്തും ഏത് സമയം ഒഴിവ് കിട്ടിയാലും അയാൾ ചെയ്യേണ്ടത് ഈ ഫർളായ നിസ്കാരങ്ങൾ ഖളാ വീട്ടലാണ്. അതായത് പത്രം വായിക്കാൻ നിൽക്കണ്ട, മറ്റ് എന്താ ഒരു രസത്തിനും സുഖത്തിനും വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ മാറ്റിവെച്ച്, അയാൾ മൊബൈലിൻ്റെ അമിത ഉപയോഗം മാറ്റിവെച്ച് അയാൾ ബാക്കിയുള്ള സമയമെല്ലാം നിസ്കാരം ഖളാ വീട്ടലാണ് വേണ്ടത്. എത്രമാത്രം സുന്നത്ത് നിസ്കാരങ്ങൾ പോലും മാറ്റിവെച്ച് അയാൾ ബാക്കിയുള്ള സമയത്തെല്ലാം ഈ ഫർള് നിസ്കാരങ്ങൾ നിസ്കരിക്കലാണ് വേണ്ടത്. അത് ഈ ഫർള് നിസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവും നമുക്കുള്ള സുന്നത്ത് നിസ്കാരമുണ്ടല്ലോ, ആ സമയത്ത് പോലും എന്ത് ചെയ്യണം? ഈ നിസ്കാരം ഇങ്ങനെ ഖളാ വീട്ടണമെന്നാണ്. 125 ളുഹർ നിസ്കാരം അയാൾ ആദ്യം നിസ്കരിച്ച് വീട്ടട്ടെ. അത് കഴിഞ്ഞ് 125 അസർ നിസ്കാരം, 125 മഗ്രിബ് നിസ്കാരം, അതിങ്ങനെ ഓരോ നിസ്കാരം കഴിഞ്ഞ് എഴുതി വെക്കണം അല്ലെങ്കിൽ ഓർത്തു വെക്കണമെന്നാണ്. അത്രമാത്രം ഗൗരവമാണ്. ഇല്ലാതെ നമ്മളെ അള്ളാഹു താല വെറുതെ വിടില്ല. അള്ളാഹുവാണ് പുറത്തു തരും അല്ലേ? നമ്മൾ അള്ളാഹുവിനോട് പറഞ്ഞാൽ പുറത്തു തരും. പക്ഷേ നമുക്കറിയില്ലല്ലോ അള്ളാഹു താല ഏതൊക്കെയാണ് നമുക്ക് പുറത്തു തന്നിട്ടുള്ളതെന്ന്. അതുകൊണ്ട് അള്ളാഹുമായിട്ടുള്ള ഈ ഹക്കിടപാട് നമ്മൾ വീട്ടുക തന്നെ വേണം. നിസ്കാരം ഖളാ ആയി പോയിട്ടുണ്ടെങ്കിൽ അത് മടക്കി നിസ്കരിക്കേണ്ടതാണ്. അത് ഓരോ വക്കത്ത് നമ്മൾ ഫർളായ നിസ്കാരങ്ങൾ നിസ്കരിക്കുമ്പോൾ അതിൻ്റെ മുമ്പും ശേഷവുമായിട്ട് ഈ നഷ്ടപ്പെട്ടു പോയ ഫർള് നിസ്കാരം ഖളാ ആയി വീട്ടേണ്ടതാണ്. ഇപ്പോൾ ഖളാ ആയ നിസ്കാരത്തിന് നിയ്യത്ത് വെക്കുമ്പോൾ എങ്ങനെയാണ് ഉസ്താദെ? ഇപ്പോൾ 2017 നിസ്കാരമാണ് ഞാൻ ഖളാ വീട്ടുന്നത് എങ്കിൽ 2017 ജൂലൈ മാസം 7-ാം തീയതിയിലെ ളുഹർ നിസ്കാരം അള്ളാഹു താലാക്ക് വേണ്ടി ഖളാ ആയിട്ട് അങ്ങനെ നിയ്യത്ത് വെക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചില ആളുകൾ ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ആവശ്യമില്ല. അതായത് കഴിഞ്ഞു പോയ അല്ലെങ്കിൽ ഖളാ ആയി പോയ നഷ്ടപ്പെട്ടു പോയ ളുഹർ നിസ്കാരം 4 റക്അത്ത് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ ഖിബ്ലക്ക് മുന്നിട്ട് നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് വെച്ചിട്ട് നമുക്ക് നിസ്കരിച്ചാൽ മതി. അല്ലാതെ കറക്റ്റ് ആ ഡേറ്റ് ഒന്ന് നിജപ്പെടുത്തണം അങ്ങനെയൊന്നുമില്ല. പിന്നെയോ നമുക്ക് ആദ്യം ളുഹർ നിസ്കാരം ഖളാ വീട്ടാം, അല്ലെങ്കിൽ ആദ്യം അസർ നിസ്കാരം, ആദ്യം സുബഹി നിസ്കാരം, ഏത് അങ്ങനെ നിസ്കാരത്തിന് ഇടകലർത്തി വേണമെങ്കിൽ നമുക്ക് ഖളാ വീട്ടാം. അങ്ങനെ ആദ്യം ളുഹർ നിസ്കാരം തന്നെ നിസ്കരിക്കണം അങ്ങനെയൊന്നുമില്ല. നമുക്ക് ഇഷ്ടമുള്ള രൂപത്തിൽ ആ നിസ്കാരങ്ങൾ ഖളാ വീട്ടിയാൽ മതിയാകുന്നതാണ്. അപ്പോൾ ഇതാണ് നിസ്കാരം ഖളാ വീട്ടുന്നതുമായി ബന്ധപ്പെട്ട് ഉള്ള നമ്മൾ അറിഞ്ഞിരിക്കേണ്ട മസ്അലകൾ. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ചില ഉമ്മമാർ ചോദിക്കുന്ന ചോദ്യമാണ്, ഉസ്താദെ ഞങ്ങൾ ജീവിതത്തിൽ ഒരുപാട് നിസ്കാരങ്ങൾ ഖളാ ആക്കിയിട്ടുണ്ട്, ഖളാ ആയി പോയിട്ടുണ്ട്, അപ്പോൾ അതൊക്കെ ഞങ്ങൾ ഖളാ വീട്ടുന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ഒരുപാട് തഹജ്ജുദ് നിസ്കരിക്കാൻ ആഗ്രഹമുണ്ട്, അതുപോലെ വിത്ർ നിസ്കരിക്കാൻ ആഗ്രഹമുണ്ട്, അതുപോലെ അവ്വാബി നിസ്കരിക്കാൻ, ളുഹാ നിസ്കരിക്കാനൊക്കെ ആഗ്രഹമുണ്ട്, ഞങ്ങൾ നിസ്കരിക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ഒരുപാട് ഫർള് നിസ്കാരം ഖളാവുമുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? പല ഉസ്താദുമാരും പറയുന്നത് കേട്ടു, ഈ ഫർള് നിസ്കാരം ഖളാ ഉള്ള ആളുകൾ സുന്നത്ത് നിസ്കരിക്കാൻ പാടില്ല എന്ന്. അതെങ്ങനെ ശരിയാകും ഉസ്താദെ? അപ്പോൾ ഞങ്ങൾക്ക് സുന്നത്ത് നിസ്കരിക്കണ്ടേ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. അവരോട് ഞാൻ സ്നേഹത്തോടെ പറയട്ടെ, ഇവിടെ മഹത്തുക്കളായ നമുക്ക് പണ്ഡിതന്മാർ, ആര് വെറും പണ്ഡിതന്മാരല്ല, ഈ കിതാബുകളൊക്കെ എഴുതിയ വലിയ മുഹഖിഖീങ്ങളായ ഇൽമിൻ്റെ ഫിഖ്ഹിൻ്റെ അവഗാഹമുള്ള വലിയ പണ്ഡിത ശ്രേഷ്ഠർ നമുക്ക് പറഞ്ഞു തരുന്നത്, ഒരു മനുഷ്യനെ ഫർള് നിസ്കാരം ഖളാ ഉണ്ടെങ്കിൽ അവൻ ആ ഫർള് നിസ്കാരം ഖളാ വീട്ടാതെ സുന്നത്ത് നിസ്കരിക്കേണ്ടെന്നാണ്. ആ സുന്നത്ത് നിസ്കരിക്കുന്ന സമയത്തും അയാൾ എന്ത് ചെയ്യുക? ഒരു ഫർള് നിസ്കാരം ഖളാ വീട്ടുക. ഇപ്പോൾ തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ സമയത്ത് നമ്മൾ എഴുന്നേറ്റു എന്ന് വിചാരിക്കുക, സുബഹിക്ക് മുമ്പ് നമ്മൾ എഴുന്നേറ്റു, തഹജ്ജുദ് നിസ്കാരം നമ്മൾ നിസ്കരിക്കാൻ നല്ല ആഗ്രഹമുണ്ട്. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക? നമുക്ക് നഷ്ടപ്പെട്ടു പോയ രണ്ടരക്കാലത്ത് സുബഹി നിസ്കാരം ഖളാ വീട്ടുക. അപ്പോൾ നമ്മൾ തഹജ്ജുദ് നിസ്കരിക്കാൻ നമുക്ക് ആഗ്രഹമുണ്ടല്ലോ, പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നു? നമുക്ക് നിസ്കരിക്കാൻ പറ്റുന്നില്ല. കാരണം എന്താണ്? നമുക്ക് ഒരുപാട് നിസ്കാരം ഖളാ ഉള്ളത് കൊണ്ട്. അതുകൊണ്ട് ഇയാൾ തഹജ്ജുദിന്റെ സമയത്ത് തഹജ്ജുദ് നിസ്കാരം നിസ്കരിക്കണമെന്ന് ആഗ്രഹമുള്ളതോടൊപ്പം തന്നെ സുബഹി നിസ്കാരം ഖളാ വീട്ടുമ്പോൾ അയാൾക്ക് സുബഹി ഖളാ വീട്ടിയ പ്രതിഫലവുമുണ്ട്, തഹജ്ജുദ് നിസ്കരിച്ചിന്റെ പ്രതിഫലം കിട്ടുമെന്നൊക്കെ മഹത്തുക്കളായ പണ്ഡിതന്മാർ കിതാബുകളിൽ രേഖപ്പെടുത്തി വെക്കുകയാണ്. അപ്പോൾ വിത്ർ നിസ്കാരം, ദുഹാ നിസ്കാരം, ഏത് നിസ്കാരമാവട്ടെ, ആ സുന്നത്ത് നിസ്കാരങ്ങൾക്ക് പകരം ഇയാൾ എന്ത് ചെയ്യുക? ആ സമയത്ത് ഒരു ഫർളായ നിസ്കാരം ഖളാ വീട്ടലാണ് വേണ്ടത് അത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കി വെക്കുക. ഇത് വളരെ ഗൗരവമുള്ള കാര്യമാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇങ്ങനെ ഖളാ ആയി പോയ ആരെങ്കിലും നമ്മുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ അവർക്കൊക്കെ ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ നമ്മൾ മറന്നു പോവരുത്. ഇനി നമ്മൾ പറയുന്നത്, നിസ്കാരത്തിൽ ചില ഉമ്മമാർ ചോദിക്കും, ഉസ്താദെ ഞങ്ങൾക്ക് മെൻസസ് ആയ സമയത്ത് ഒരാഴ്ചത്തെ നിസ്കാരമൊക്കെ ഖളായുണ്ട്, അല്ലെങ്കിൽ പ്രസവിച്ച് കിടന്ന സമയത്ത് നിസ്കാരം ഖളായുണ്ട്, അത് ഞങ്ങൾ എങ്ങനെയാണ് ഖളാ വീട്ടേണ്ടതെന്ന്. സ്ത്രീകൾക്ക് അള്ളാഹു ഒരുപാട് ഓഫറുകൾ നൽകിയിട്ടുണ്ട് ഇബാദത്തിന്റെ വിഷയത്തിൽ. അതിൽപ്പെട്ട ഒന്നാണ്, നിങ്ങൾക്ക് മെൻസസ് ആകുന്ന സമയത്ത് 7 ദിവസമാവട്ടെ 15 ദിവസമാവട്ടെ മെൻസസ് ആണോ നിങ്ങൾക്ക് ആ സമയത്തുള്ള നിസ്കാരം നിസ്കരിക്കാൻ പാടില്ല, നിസ്കരിച്ചാൽ അവിടെ ശിക്ഷ കിട്ടുമെന്നാണ്. യാ അല്ലാ, നിസ്കരിച്ചാൽ അവിടെ ശിക്ഷ കിട്ടും. അതുപോലെ തന്നെ പ്രസവിച്ച പെണ്ണ് അവളെ പ്രസവരക്തം നിൽക്കുന്നത് വരെ അവൾക്ക് നിസ്കരിക്കണ്ട എന്നാണ് അള്ളാഹു തആല, നിസ്കരിക്കാൻ പാടില്ലെന്നാണ്. ആ സമയത്ത് നിങ്ങൾക്കൊരു ഓഫറാണ്. അപ്പോൾ ഈ മെൻസസ് ഉള്ള സമയത്ത് അല്ലെങ്കിൽ പ്രസവ രക്തം പുറപ്പെടുന്ന ആ സമയത്തൊക്കെയുള്ള നിസ്കാരം നിങ്ങൾക്ക് നിസ്കരിക്കാൻ പാടില്ല. അതുപോലെ ഖളാ വീട്ടേണ്ട ആവശ്യവുമില്ല. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നിസ്കരിക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് വസ്വാസുകൾ വരാറുണ്ട്. പ്രത്യേകിച്ച് ഒരാൾ നിസ്കരിക്കുന്ന സമയത്ത് അവൻ്റെ ചുറ്റിനും ശൈത്വാൻ ഇങ്ങനെ വട്ടം കറങ്ങുമെന്നാണ്. ശൈത്താൻ ഇങ്ങനെ വട്ടം കറങ്ങിയിട്ട് അവനെ ഇങ്ങനെ ഒരുപാട് ഒരുപാട് ശാരീരികമായ ഉപദ്രവങ്ങൾ അല്ലെങ്കിൽ മാനസികമായ ഉപദ്രവങ്ങൾ കൊടുക്കുമെന്നാണ്. അവനക്ക് ഒരുപാട് വസ്വാസുകൾ, ഒരുപാട് ഷർറുകൾ ഇട്ടുകൊടുക്കുമെന്നാണ്. ഇവിടെ നമ്മളെല്ലാവരും നിസ്കരിക്കുന്നവരാണ്. നിസ്കരിക്കുന്ന സമയത്ത് പലരുടെയും നിസ്കാരം അള്ളാഹു സ്വീകരിക്കാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നിസ്കാരത്തിൻ്റെ 14 ഫർദുകളിൽ 9ാമത്തെ ഫർദ് അവർ എടുക്കുന്നില്ല എന്നതാണ്. എന്താണ് ഈ 9ാമത്തെ ഫർദ്? 9ാമത്തെ ഫർദ് തുമഇനീനത്ത് എന്നാണ്. തുമഇനീനത്ത് എന്ന് പറഞ്ഞാൽ അനക്കമടങ്ങുക. അതായത് റുക്കൂഅ് ചെയ്യുമ്പോൾ, ഇഅ്തിദാൽ ചെയ്യുമ്പോൾ, സുജൂദ് ചെയ്യുമ്പോൾ, സുജൂദിൻ്റെ ഇടയിലെ ഇരുത്തത്തിൽ ഒക്കെ തുമഇനീനത്ത്, അനക്കമടങ്ങുക. ഒരു സുബ്ഹാനല്ലാഹ് പറയുന്ന ആ ഒരു സമയമെങ്കിലും നമ്മൾ അനക്കമടങ്ങി, അതായത് ഒരു അവയവവും ചലിപ്പിക്കാത്ത നിലയിൽ നമ്മൾ ഉണ്ടാവണമെന്നാണ്. റുക്കൂ ആണെങ്കിൽ റുക്കൂഇൽ തന്നെ അനക്കം ഇല്ലാത്ത അവസ്ഥയിൽ നിൽക്കണമെന്നാണ്. എന്നാൽ മാത്രമേ അത് നിസ്കാരം ശരിയാകൂ. ഇത് പല ആളുകളും ബ്രേക്കില്ലാത്ത വണ്ടി പോലെ ഇങ്ങനെ നിസ്കരിച്ചുകൊണ്ടിരിക്കുക, റുക്കൂ ചെയ്യുന്നു, സുജൂദ് ചെയ്യുന്നു, ഇങ്ങനെ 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 അനങ്ങി അനങ്ങി. അങ്ങനെയല്ല, നമ്മൾ റുക്കൂ ചെയ്താൽ റുക്കൂയിൽ കുറച്ച് നേരം നിൽക്കണമെന്ന് ആ ദിക്ർ പറയുന്ന സമയത്തൊക്കെ തുമഇനീനത്ത് വേണം, അനക്കമടങ്ങണം. അത് പല ആളുകൾക്കുമില്ല. മഹത്തുക്കളായ ഉലമാക്കൾ പറയുന്നു, ഒരു മനുഷ്യൻ അവൻ നിസ്കരിക്കുന്ന സമയത്ത് സബ്അത്തു അശിയാ ഫി സ്വലാത്തി മിനശ് ശൈത്വാൻ, 7 കാര്യങ്ങൾ ശൈത്വാനിൽ നിന്നുണ്ടാകുമെന്നാണ്. ഒന്നാമത്തേത് അർ-റുആഫ്, ഇത് ചില ആളുകൾക്കാണ് ഉണ്ടാവുക. തരിമൂക്ക് പൊട്ടി, അതായത് മൂക്കിൽ നിന്ന് രക്തം വരും. വളരെയധികം വിരളമായി കാണുന്ന ഒരു ശൈത്വാനിക ഉപദ്രവമാണ്. നിസ്കരിക്കാൻ നിന്നാൽ മൂക്കിൽ നിന്ന് രക്തം വരും, അല്ലെങ്കിൽ വായിൽ നിന്ന് രക്തം വരും, ചെവിയിൽ നിന്ന് രക്തം വരുന്ന ഒരു അവസ്ഥ. ഇത് ശൈത്വാനിൽ നിന്നുള്ളതാണ്. അള്ളാഹു കാക്കുമാറാവട്ടെ. രണ്ടാമത്തേത് വന്യുആസ്, തൂങ്ങി ഉറക്കം. നിസ്കരിക്കാൻ കൈ കെട്ടിയാൽ പിന്നെ ഇങ്ങനെ ഉറക്കം വരും.
എന്താണെന്നറിയില്ല, ഇങ്ങനെ ഉറക്കം വന്നുകൊണ്ടിരിക്കും. സുജൂദിൽ ഉറക്കം, അത്തഹിയാത്തിൽ ഉറക്കം, ഇങ്ങനെ ഉറക്കം വന്നേ കൊണ്ടിരിക്കും. അത് ശൈത്താൻ്റെ ഉപദ്രവമാണ്. മൂന്ന് സമയത്തുള്ള ഉറക്കം അള്ളാഹുവിന് ഇഷ്ടമല്ല. ഒന്ന് ദിക്റിൻ്റെ മജ്ലിസിലുള്ള ഉറക്കമാണ്. രണ്ട്, സുബഹിക്ക് ശേഷം, അതായത് സുബഹി നിസ്കാരം കഴിഞ്ഞ് ഉദയത്തിന് മുമ്പുള്ള ടൈമിൽ കിടന്നുറങ്ങുക. അതുപോലെ ഇശാ മഗ്രിബിൻ്റെ ഇടയിൽ കിടന്നുറങ്ങുക. അതുപോലെ അസറിന് ശേഷം ഉറങ്ങൽ, അത് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തൊരു ഉറക്കമാണ്. അത് ഭ്രാന്തുണ്ടാകുമെന്നൊക്കെ നമുക്ക് മഹത്തുക്കൾ പഠിപ്പിച്ചു തരുന്നു. മൂന്നാമത്തെ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത ഒരു ഉറക്കം, അത് നിസ്കാരത്തിലെ ഉറക്കമാണ്. അതുപോലെ മൂന്നാമത്തെ വസുവാസാണ്. ഫാത്തിഹ ശരിയായോ, സൂറത്ത് ഓതിയോ, സൂറത്ത് ശരിയായോ, നിയ്യത്ത് വെച്ചോ, നിയ്യത്ത് ശരിയായോ, റുക്കൂഅ് ചെയ്തായിരുന്നോ, റുക്കൂഇൽ എത്ര പ്രാവശ്യം ദിക്ർ പറഞ്ഞു, ഇങ്ങനെ ഒരുപാട് വസ്വാസുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതും ശൈത്താനിൽ നിന്നുള്ളതാണ്. നാലാമത്തേത് കൈകെട്ടിയ അപ്പ കോട്ടുവാ തുടങ്ങും. കോട്ടുവാ തുടങ്ങി ആന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിസ്കാരത്തിൽ ആന്നൊക്കെ പറഞ്ഞു, അതായത് അർത്ഥമുള്ള ഒരക്ഷരമോ അർത്ഥമില്ലാത്ത രണ്ടക്ഷരമോ ഉച്ചരിക്കാൻ പാടില്ലെന്നാണ്. ഉച്ചരിച്ചാൽ നിസ്കാരം ബാത്തിലാകും. ഇവിടെ ഹാന്നൊക്കെ പറഞ്ഞിങ്ങനെ എന്താ പറയുക, നമ്മൾ സാധാരണ നിസ്കാരത്തിലല്ലാത്ത സമയത്തൊരു റാഹത്തായിട്ട് കോട്ടവായിടുന്നത് പോലെ നിസ്കാരത്തിലും ഇങ്ങനെ കോട്ടുവായിടുകയാണ്. അതുണ്ടാവാൻ പാടില്ല. അതുണ്ടായാൽ അതൊരു ശൈത്താൻ്റെ ഷർറാണ്. അങ്ങനെ കോട്ടുവാ ഇടാൻ പാടില്ല ഉസ്താദ്, ഞങ്ങൾ കോട്ടുവാ വന്നാൽ എന്ത് ചെയ്യും? കോട്ടുവാ നിസ്കാരത്തിൽ വന്നാൽ നമ്മുടെ ഇടത് കൈയുടെ ഈ പുറം ഭാഗം വെച്ച് നമ്മളിങ്ങനെ അമർത്തി പിടിക്കണം. അല്ലാതെ ഇങ്ങനെ വെറുതെ കൈയൊന്നും വെക്കാതെ ആന്ന് പറഞ്ഞിങ്ങനെ വാ തുറന്ന് വെക്കരുത്. അതൊരു അദബ് കേടാണ്. അഞ്ചാമത്തേത് വൽ അബസു ഫിശ്ശൈ, അതായത് എന്തെങ്കിലും ഒരു കാര്യം കൊണ്ട് കളിച്ചിരിയിൽ ഏർപ്പെടുക. തൊപ്പി വെച്ച് നിസ്കരിക്കുമ്പോൾ തൊപ്പി അങ്ങോട്ട് വെക്കുക, ഇങ്ങോട്ട് വെക്കുക, മക്കനെ ഒന്ന് നേരെ ശരിയാക്കുക, കോളർ ഒന്ന് ശരിയാക്കുക, വാച്ചൊക്കെ ഒന്ന് നേരെയാക്കി വെക്കുക, കണ്ണട ശരിയാക്കി വെക്കുക, ഇങ്ങനെയുള്ള കളിച്ചിരി തമാശകൾ നിസ്കാരത്തിൽ കാണിക്കുക. ഒരു നേരം പോക്ക്, ഏതായാലും നിസ്കരിക്കുമല്ലോ, നേരം പോക്ക്. തറാവീഹിനൊക്കെ നിൽക്കുമ്പോൾ എന്തെങ്കിലും നേരം പോകണ്ടേ, ഉസ്താദ് ഇങ്ങനെ ഓതുന്നുണ്ട്, അത് കേട്ടിട്ടൊന്നും മനസ്സിലാവുന്നില്ല, അപ്പോൾ എന്തെങ്കിലും ഒരു നേരം പോകാൻ വേണ്ടി അങ്ങോട്ട് ചെരിഞ്ഞ് ഇങ്ങോട്ട് ചെരിഞ്ഞ് അത് നോക്കി ഇത് നോക്കി നിൽക്കുക. ഇതെന്താണ്? ശൈത്താനിൽ നിന്നുണ്ടാകുന്നതാണ്. ആറാമത്തേത് വൽ ഹഖാഖ്, ചൊറിച്ചിൽ. നമ്മൾ സാധാരണ ആ ഭാഗത്ത് ചൊറിയാറേയില്ല, പക്ഷേ നിസ്കാരത്തിന് കൈ കെട്ടി ഇങ്ങനെ ചൊറിച്ചിൽ, അവിടെ ചൊറിയൽ, തല ചൊറിയൽ, മൂക്ക് ചൊറിയൽ, അല്ലെങ്കിൽ എന്താ തലയുടെ പിറകു ഭാഗം ചൊറിയൽ, അതുപോലെ മൂക്കിൻ്റെ ഉള്ളുഭാഗം ചൊറിയൽ, അതുപോലെ തന്നെ ചെവിയുടെ ഉൾഭാഗം ചൊറിയൽ, രഹസ്യഭാഗത്ത് ചൊറിയൽ, ഇങ്ങനെ ചൊറിച്ചിലേ വന്നുകൊണ്ടിരിക്കും. അതെന്താണ്? ശൈത്താനിൽ നിന്നുള്ളതാണ്. ഏഴാമത്തത് ഇൽത്തിഫാത്ത്, ഇങ്ങനെ തിരിഞ്ഞു നോക്കണം, ആരെങ്കിലും പുറകിലുണ്ടോ, ആരെങ്കിലും ഉണ്ടാവുമോ, അല്ലെങ്കിൽ ആരാണിപ്പോൾ വന്നത്, ആ വഴി ഇപ്പോൾ ആരാ പോയത്, ഒന്ന് നോക്കിയാലോ, ഇപ്പോൾ ആരും അറിയുന്നില്ലല്ലോ, ഇങ്ങനെ ഇങ്ങനെ തിരിഞ്ഞു നോക്കാനുള്ളൊരു തോന്നൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതെന്താണ്? ശൈത്താൻ എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഈ 7 തരത്തിലുള്ള ഒരു ഉപദ്രവം ഉണ്ടാകുമെന്നാണ്. ഈ സമയത്ത് മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഒരു മനുഷ്യൻ അവൻ ഈ ശൈത്താൻ്റെ ഷറിൽ നിന്നെല്ലാം അവനിക്ക് വലിയ മോചനം കിട്ടാൻ അവൻ നിസ്കരിക്കുന്നതിന് മുമ്പ് വുളു എടുക്കുമല്ലോ, വുളു എടുക്കുമ്പോൾ പൂർണ്ണമായ നിലയിൽ വുളു എടുക്കണമെന്നാണ്. വുളു എടുക്കുമ്പോൾ പൂർണ്ണമായ നിലയിൽ വുളു എടുക്കുക. അതോടൊപ്പം തന്നെ അവൻ ഓരോ റക്അത്തിലും ഫാത്തിഹയ്ക്ക് മുമ്പ് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് നല്ല വ്യക്തമായി ഉച്ചരിക്കണം, നല്ല വ്യക്തമായി പറയണമെന്നാണ്.
എന്നാൽ ഈ ശൈത്താൻ്റെ ഈ ഷർറുകളിൽ നിന്നുമുള്ള വലിയ കാവൽ അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. അപ്പോൾ നമ്മൾ നിസ്കാരവുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങളാണ് ചർച്ച ചെയ്തത്. ഈ കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക, ഇത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അവർക്കുമൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങളുണ്ടാകും. അതൊക്കെ മാറട്ടെ, എല്ലാവരുടെയും നിസ്കാരം ശരിയാവട്ടെ. അള്ളാഹു തആല നമുക്ക് നല്ല രൂപത്തിൽ ഇബാദത്തെടുക്കാനും അതുവഴി സ്വർഗത്തിൽ കടക്കാനും പടച്ച തമ്പുരാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ, ഒരുപാട് പേര് നമ്മുടെ വീഡിയോകൾക്ക് താഴെ കമൻറ്റുകൾ രേഖപ്പെടുത്തുന്നു, ഒരുപാട് പ്രയാസങ്ങൾ പറയുന്നവരുണ്ട്, സന്തോഷങ്ങൾ പറയുന്നവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും മാറ്റിക്കൊടുക്കുമാറാവട്ടെ. ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ. രോഗങ്ങൾക്ക് ശിഫാ നൽകട്ടെ. കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, അതുപോലെ വീടില്ലാത്തവരുണ്ട്, മക്കളില്ലാതെ വിഷമിക്കുന്നവർ, ജോലിയില്ലാതെ പ്രയാസപ്പെടുന്നവർ, എല്ലാവർക്കും അള്ളാഹു ഖൈറുകൾ ബറക്കാത്തുകൾ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ. ആമീൻ. ഇൻഷാ അള്ളാഹ് നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മുടെ സദസ്സിനെ സ്വീകരിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.